പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇനി നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നു.
അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, ഇപ്പം ഏഹ്, പിന്നെ നമ്മുടെ വൈസ് ചെയർമാനുമുണ്ട്.
ആ
വൈസ് ചെയർമാന്റെ നേതൃത്വത്തിലാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ, ഈ റാലി അടക്കമുള്ള കാര്യങ്ങളൊക്കെ സജ്ജീകരിച്ചത്.
സജ്ജീകരിച്ചത്. അതായത് നമ്മുടെ വൈസ് ചെയർമാൻ വിചാരിച്ചാൽ നിമിഷ നേരം കൊണ്ട് പത്തറുന്നൂറ് വാഹനങ്ങൾ റോഡിൽ ഇറങ്ങും.
തുടർന്ന് ഇനി ഭക്ഷണം കഴിക്കണമെങ്കിലും വൈസ് ചെയർമാന്റെ ഒരു നേതൃത്വം ആവശ്യമാണ് എന്നുള്ളതുകൊണ്ട് വൈസ് ചെയർമാൻ പറയാനുള്ളതോട് കേൾക്കാം.
ഈ റിപ്പോർട്ടർ ടി വിയുടെ ഈ ഉദ്യമത്തോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. കാരണം റിപ്പോർട്ടർ ടി വി ഇത്ര വലിയൊരു വിജയമായി ഈ പരിപാടി കൊണ്ടുനടക്കുമെന്ന് ഞങ്ങളത് പ്ലാൻ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതൊരു വലിയ വിജയമായി നമുക്കതിൻ്റെ ഇമ്പാക്റ്റ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഹൃദയത്തെ തൊട്ട് നന്ദി പറയുന്നു.
ഷംഷാദ് മരക്കാർ നമുക്കൊപ്പമുണ്ട്. നമുക്ക് ഈ ഫർണിച്ചറുകൾ കൈമാറുന്ന ചടങ്ങ് അവിടെ വെച്ചാണോ നടത്തുക? ഇവിടെ തന്നെ. അതെങ്ങനെ നടത്തുക? ഇതെന്താണിത്? വണ്ടി ഓടിക്കണം, വണ്ടി അവിടെയുണ്ട്. അപ്പൊ നമ്മൾ ആ ഭാഗത്തേക്ക് പോവാം. വണ്ടി എല്ലാം അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതെന്താണിത് സംഭവം?
എ ജി സി ഗ്രൂപ്പ് നമുക്ക് നമ്മൾ നേരത്തെ വാർത്ത സംപ്രേഷണം ചെയ്ത് മൂന്ന് സഹായങ്ങൾ അത് അവർ ഓഫർ ചെയ്തിരുന്നു.
ആ
ഒന്ന് നമ്മളെ ഷബീറിന് വേണ്ടിയുള്ള ഓട്ടോ ആണ്. അതേപോലെ ഷബീർ ഇവിടെ ഉണ്ട് അല്ലേ?
ഷബീറിന് വേണ്ടിയുള്ള ഓട്ടോ. ഷബീർ എവിടെ?
ഷബീർ,
ഷബീർ
ആ ഷബീർ വരുന്നുണ്ട്.
ഷബീർ ആ
ഷബീറിന്റെ ഓട്ടോ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ ഓട്ടോ ഇതാ ഇതാ ഇതാണ് ഷബീറിന്റെ ഓട്ടോ.
ഷബീറിന്റെ ഓട്ടോ എവിടെയാ? ആണോ? ഓക്കെ, നമുക്ക് ഷബീറിന്റെ ഓട്ടോയിൽ ഒന്ന് പോകണം കേട്ടോ ഷംസാദ്. ഷബീറിന്റെ ഓട്ടോ ഇന്ന് നമ്മൾ കൊടുക്കും അല്ലേ?
അതാ ഇപ്പൊ കൊടുക്കും.
അത് spot A G C group.
അലീക്ക പതിനൊന്ന് മണി മുതൽ കാത്തിരിക്കുന്നുണ്ട്.
വാ Aleeka please. Yes Aleeka, hi.
അപ്പോ
A C A G C ഗ്രൂപ്പിന്റെ എ ജി സി ഗ്രൂപ്പിന്റെ ഓട്ടോറിക്ഷയാണ് നമ്മൾ ആദ്യം കൊടുക്കുന്നത്.
A G.
ഏറ്റുവാങ്ങുന്നത് ആരാണ്? ഷബീർ അലി അല്ലേ? ഷബീർ അലി ഇവിടെ നിൽക്കുക. ഷബീർ അലി, റൈറ്റ്. ഷബീർ അലി ഇവിടെ. Anto Anto please come, please come. Okay chairman please. Okay, അപ്പോൾ നമ്മൾ ആ ഓട്ടോ കൊടുക്കുകയാണ്. ഷബീർ എവിടെയായിരുന്നു വീട്? എവിടെയായിരുന്നു കൃത്യം?
മുണ്ടക്കൈ. അതെ അതെ, ഓട്ടോ ഓട്ടോ മൊത്തം പോയിട്ടുണ്ട്.
ഓട്ടോ ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ഓട്ടോ മൊത്തം പോയില്ലേ? വീട്ടിൽ വേറെ വീട്
വീടും ഏകദേശമൊക്കെ പോയിട്ടുണ്ട്.
ഏകദേശം പോയി. ആൾക്കാർക്ക് കുഴപ്പമൊന്നും.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ നഷ്ടപ്പെട്ടു പോയ ഓരോന്നും മനുഷ്യരെ അല്ലാത്തതെന്തും നമ്മുടെ സമൂഹം തിരിച്ചു കൊടുക്കുമെന്നതിന്റെ ആദ്യത്തെ സൂചനയാണ് ദാ ഷബീറിന് നഷ്ടപ്പെട്ടിരിക്കുന്ന ഓട്ടോ നമ്മുടെ എ ജി ഗ്രൂപ്പിന് വേണ്ടി ഷംസാദ് മരക്കാർ ഹാൻഡ് ഓവർ ചെയ്യുന്നു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷബീർ അലിക്ക്. ആ ഓട്ടോറിക്ഷ നമുക്കൊന്ന് കാണിക്കാം. ഓട്ടോറിക്ഷ ഇവിടെയുണ്ട്. നമ്മുടെ ക്യാമറ ഉണ്ടെങ്കിൽ ആ ഓട്ടോറിക്ഷ നമുക്കിവിടെ കാണിക്കാം. ഇതാണ് ആ ഓട്ടോറിക്ഷ. ആ ഓട്ടോറിക്ഷയിൽ ഇപ്പം നമ്മളെ കൊണ്ട് ഷബീർ ഒന്ന് യാത്ര ചെയ്യും ഇത് കഴിഞ്ഞിട്ട് അല്ലേ ഷബീർ?
ആ, അതെ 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 അതെ.
ഓട്ടോ കണ്ടോ?
ആ, കണ്ട് കണ്ട് കണ്ട്.
കണ്ടു, സന്തോഷമായോ? കുറച്ച്.
ആ, സന്തോഷമായി.
ഹലോ ഹലോ എന്തായാലും സന്തോഷം. കാരണം ഈ ഒരു നിങ്ങളുടെ റിപ്പോർട്ടർ ടി വിയുടെ ഈ ഒരു പാർട്ടിൽ ഒരു ഭാഗമാകാൻ പറ്റിയതിൽ വളരെ സന്തോഷം. കാരണം മാത്രമല്ല, ഈ ഒരു റീബിൽഡിൽ ഇനിയും എനിക്ക് തോന്നുന്നു ഒരുപാട് ആളുകൾ ഈ ഒരു ആവശ്യങ്ങളും കാര്യങ്ങളുമായിട്ട് തന്നെ ഇതിൻ്റെ മുന്നിൽ തന്നെയുണ്ട്. തീർച്ചയായിട്ടും ഇനിയും ഇതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടും ഉണ്ടാവും. ഇതിൻ്റെ ബാക്കിൽ ഈ ഒരു കുറഞ്ഞ ദിവസങ്ങൾ മാത്രമല്ല, കുറച്ച് കാലം നമ്മൾ ഇതിൻ്റെ ബാക്കിൽ തന്നെ ഇതിൻ്റെ കൂടെ നിൽക്കേണ്ടി വരും. അതിൻ്റെ റിപ്പോർട്ടർ ടി വിക്കും എല്ലാവർക്കും ഇതിൻ്റെ കൂടെ ഉണ്ടാവട്ടെ എന്ന് ഇതിൻ്റെ കൂടെ കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാവർക്കും നന്ദി.
ഇത് ഒരു തുടക്കം മാത്രമാണ്. ഇതിപ്പോ thank you Shabeer Ali, thank you. അപ്പൊ ഷബീർ അലി ഓട്ടോയിലേക്ക് പൊക്കോളൂ, ഞങ്ങൾ ഓട്ടോയിലേക്ക് വരാം. ഓക്കെ, അപ്പൊ ഷബീർ അലി ഓട്ടോയിലേക്ക് പോകും.